ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നിക്കുൻ്റെ ഫാമിലിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് എന്താണെന്ന് വെച്ചാലേ, ഞാൻ എൻ്റെ ഒരു സന്തോഷങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാട്ടോ. കാരണം കുറേ ദിവസമായില്ലേ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ എൻ്റെ കാല് കിടന്ന് ആക്സിഡൻ്റ് ആയിട്ട് ഇരിക്കുകയാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ എൻ്റെ കാലുമത്തെ കെട്ടയച്ചിട്ട് ഇന്നലെ ഇന്നലെ ഡോക്ടറെ കാണിക്കേണ്ട ദിവസമായിരുന്നു, തിങ്കളാഴ്ച. അപ്പോൾ രാവിലെ വിളിച്ച് ബുക്ക് ചെയ്ത് വൈകുന്നേരം ഒരു എട്ടേകാലിനാണ് ചെല്ലാൻ പറഞ്ഞത്. അങ്ങനെ ഞങ്ങളൊരു എട്ട് മണിയൊക്കെ ആയപ്പോൾ ഞാനും ഇക്കയും കുട്ടികളും പിന്നെ ആക്സിഡൻ്റ് ആവാൻ കാരണം ഉണ്ടായ ആൾക്കാരില്ലേ, വണ്ടി ഇടിച്ച ആൾക്കാർ, ഓരും ഒക്കെ വന്നിരുന്നിട്ടാ. അപ്പോൾ അങ്ങനെ ഡോക്ടറെ കാണിച്ച് ഡോക്ടർ കെട്ടൊക്കെ അഴിച്ച്. അപ്പോൾ അവിടെ കുറേ ആൾക്കാർ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഓരോടൊക്കെ ഞാൻ ചോദിച്ചു, നിങ്ങൾക്കൊക്കെ എത്ര ദിവസമാണ് ഇത് ഇടാൻ പറഞ്ഞത്? അപ്പോൾ ഓര് പറഞ്ഞു ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണിക്കാനാണ് പറഞ്ഞത്. പിന്നെ എന്തായാലും എല്ല് പൊട്ടിയൊക്കെ അല്ലേ, അപ്പം എന്തായാലും ഒരു പത്ത് പതിനഞ്ച് ദിവസം, ചില ആൾക്കാർ ഒരു മാസമൊക്കെ അല്ലേ ഇരിക്കാൻ പറയുക. അപ്പോൾ ഓരങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പം ഞാനും തന്നെ ഒന്ന് പേടിച്ച്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മാസമൊക്കെ ഇതിട്ടിരിക്കാന്ന് പറയുമ്പോൾ ഭയങ്കര നമുക്ക് ആ ഒരാഴ്ച ഇരുന്നത് തന്നെ എനിക്കറിയില്ല. അപ്പോൾ ഒരു മാസമൊക്കെ നമ്മൾ ഇരിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. പിന്നെ അത് മാത്രമല്ലല്ലോ, ഞാൻ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണതല്ലേ, അതാണ് ഏറെ സങ്കടം എനിക്ക്. വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഈ വീഡിയോസ് ഇടുന്ന ആൾക്കാർക്കൊക്കെ അറിയാലോ നമുക്ക് റവന്യൂ ഒന്നും കയറൊന്നും ചെയ്യൂല കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസം സങ്കടത്തിലായത്, പക്ഷെ ഇപ്പം എനിക്ക് കുറച്ച് സന്തോഷമുണ്ട്. അപ്പം ഞാനത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. കെട്ടയിച്ച് ഡോക്ടർ പറഞ്ഞു പത്ത് ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാൻഡേജ് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല വേദന ഉണ്ടെങ്കിൽ ബാൻഡേജ് ഇട്ടോളിയാണ്. അപ്പോൾ ഞാൻ ചെറുതായിട്ടിപ്പോൾ ഇവിടെ വീട്ടിലുള്ളൊരു ബാൻഡേജ് ഞാൻ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നടക്കുമ്പോഴൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെ. ഇപ്പം ഇന്നലെ കെട്ടയച്ചിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ നടക്കുമ്പോൾ ഒരു ചെറിയ വേദന ഉണ്ട് കേട്ടോ. പിന്നെ വണ്ടി ഇടിച്ചിട്ട് ഒരു കല്ലപ്പ് പോലെ വന്നിട്ടുണ്ട് കേട്ടോ, നമ്മളെ ഞെരിയാണിൻ്റെ ബാക്ക് സൈഡിൽ മടമ്പിൻ്റെ കുറച്ച് മേലായിട്ട്. അപ്പോൾ അത് ചവിട്ടുമ്പോൾ നല്ല വേദന ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ബാൻഡേജ് ഇട്ട് കഴിഞ്ഞാൽ ആ വേദനക്ക് ചെറിയൊരു കുറവുണ്ട്. അയ്യോ മക്കളെ, എന്തായാലും കെട്ടയച്ചിക്കണ്, അതിന് സമാധാനമായി എനിക്ക്. ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാട്ടോ നിങ്ങൾക്ക് അപ്പം ഈ വീഡിയോ തന്നെ എടുക്കാൻ കാരണം. പിന്നെ വീഡിയോസ് ഞാൻ ഇടും, സ്കിറ്റിൻ്റെ വീഡിയോസ് എനിക്ക് ഇടാതെ പൊറുതിയുടെ ഇത്രയും ദിവസമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ എത്ര വീഡിയോസ് ഇപ്പം മിസ്സായിട്ടുണ്ടാവും. ഒരു നാല്, ആ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോസ് ഇട്ടിട്ടില്ലല്ലോ. പെരുന്നാളിൻ്റെ തലേ ദിവസം അല്ല, ആ മൂന്നാം പെരുന്നാളിൻ്റെ അന്നിട്ടത്. ഞാൻ വീണ അന്നാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് ഇട്ടാ. അപ്പോൾ ഞാൻ വീണ അന്ന് വീഡിയോ ഇട്ടു. ഉച്ചക്ക് രണ്ട് മണിക്ക് ഇട്ട് വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്നാണ് വീഡിയോ അപ്ലോഡ് ചെയ്തതൊക്കെ കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് ആ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് ഞങ്ങളൊന്ന് പുഴയിലൊക്കെ ഒന്ന് പോയി കളിച്ച് പാട്ടൊക്കെ ഇത് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ അവിടുന്ന് വരുന്ന വഴിയിലാണ് ആക്സിഡൻ്റ് ആയത്. അപ്പം അന്ന് വീഡിയോ ഇട്ടു. പിന്നെ ഒരു എന്താ പറയുക, ആ എന്തായാലും ഒരു മൂന്ന് വീഡിയോ അല്ലെങ്കിൽ നാല് വീഡിയോ മിസ്സായിട്ടുണ്ടാവും കേട്ടോ എനിക്ക്. ഞാൻ ഒന്നരാടം വെച്ചിട്ടാണ് വീഡിയോസൊക്കെ ചെയ്യൽ. പിന്നെ ഞാൻ ഇതേപോലെ സംസാരിച്ചിട്ടുണ്ട്. സംസാരിച്ച് ഇടാനൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഞാനിത് ഇങ്ങനെ ഞാൻ ഇടൽ തന്നെ ഇല്ല കേട്ടോ. ഇങ്ങനത്തെ സംസാരിച്ചിട്ടുള്ളതൊന്നും ഞാൻ ഇടലില്ല. അപ്പം ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു മിനിറ്റിൻ്റെ ക്യാമറ താവും, അതിൻ്റെ ഇടയിൽ എൻ്റെ ക്യാമറ ഇങ്ങനെ താന്ന് താന്ന് വരും കേട്ടോ. ഫോണ് ഇങ്ങനെ ഞാൻ ട്രൈപ്പോഡുമ്പോൾ വെച്ചിട്ട്, ട്രൈപ്പോഡല്ല സെൽഫി സ്റ്റിക്കുമ്പോൾ വെച്ചിട്ടാട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കണ. കയ്യിൽ വെക്കുമ്പോൾ ഭയങ്കര കടച്ചിൽ. അപ്പം അങ്ങനെ എന്താ ഇപ്പം പറഞ്ഞത്, ആ വീഡിയോസ് ഇനി ഇടണം ഇൻഷാ അള്ളാ. കുറച്ച് ഒഴിവാക്കി. പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് ഞാൻ ചെയ്യലില്ല. എനിക്ക് നമുക്ക് സംസാരിക്കാം, നമ്മൾ എപ്പോഴും ഒരു കാര്യം തന്നെ സംസാരിച്ചിടുമ്പോൾ അതൊരു ബോറല്ലേ. അപ്പോൾ ആൾക്കാർ വിചാരിക്കും അവൾക്ക് ഇതന്നെ ഒന്നും സംസാരിക്കാനുള്ളൂ എന്നുള്ള അത് വരില്ല. അപ്പം അത് കാരണം ഞാൻ തീരെ ഇടായി കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ മെസ്സേജ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുക, അതേപോലെ വിളിക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിലായിട്ട് സ്ഥലത്തു നിന്നൊക്കെ ആയിട്ട് ഇക്കാൻ്റെ ഫോണിക്ക് ഞാൻ ഇക്കാൻ്റെ നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാൻ്റെ ഫോണിക്ക് കുറേ ആൾക്കാർ വിളിച്ച് അന്വേഷിക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. കാരണം എന്താ വെച്ചാൽ എന്നെ അറിയ പോലും ഇല്ല, എന്നെ എന്നെ നേരിട്ട് പരിചയമില്ല, എൻ്റെ വീഡിയോ കൂടെ മാത്രം എന്നെ പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഇനിയും ഞാൻ വീഡിയോസ് ഞാൻ ഇടും ഇൻഷാ അള്ളാ. ഞാൻ എന്തായാലും ഒരു നാല് ദിവസത്തെ ഗ്യാപ്പ് കഴിഞ്ഞ് ഞാൻ വീഡിയോ ഇടും. കാരണം നല്ലപോലെ നടക്കാറായി തുടങ്ങണം. ഇപ്പം ദൂരിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ചവിട്ടുമ്പോൾ അത്യാവശ്യം വേദന ഉണ്ട്, ചെറിയൊരു വേദന ഉണ്ട്. അപ്പോൾ ഒരു നാല് ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞ് ഞാൻ വീഡിയോ ഇടും. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കയറോ ഇല്ലേ ഒന്നും അറിയില്ല. ഞാൻ അങ്ങനെ ഒരാഴ്ച ഒന്നും ഇങ്ങനെ ഇടാതെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഇടാതെ ഇരുന്നിട്ടില്ല. അപ്പോൾ ഒരു ടെൻഷനും ഉണ്ട്, ഇടുമ്പോൾ എന്താവും എന്നുള്ള അതുണ്ട്. അപ്പം എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ പറയുക, ഇനി അധികം ഇളകാനും ഇതിനൊന്നും പറ്റില്ല, കൂടുതൽ നടക്കാനോ ഒന്നിനും പറ്റൂല കേട്ടാ. നടന്ന് ഇതിൻ്റെ ജോയിൻറ്റ് ഇനി ഇളകുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനിയും പഴയ പോലെ തന്നെ ഇതിടണം, പ്ലാ പ്ലാസ്റ്റർ ഇടേണ്ടി വരും എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കണത്. അപ്പോൾ ഒരു ഇതിട്ടിട്ടുണ്ട്, ബാൻഡേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ എനിക്ക് വന്നിരുന്നു. അപ്പോൾ ഒക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എന്താ ഇങ്ങനെ അറിയിക്കേണ്ടതെന്നൊന്നും എനിക്കറിയൂല, സത്യം പറഞ്ഞത്. ഞാൻ ഇന്നെ ഇത്രയും സ്നേഹിക്കണ ആൾക്കാരുണ്ടെന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാവണത് കേട്ടാ. നമ്മളെ എന്താ പറയുക, അറിയാത്ത ആൾക്കാർ നമ്മൾ വീഡിയോസിലൂടെ മാത്രം കണ്ട് പരിചയമുള്ള ആൾക്കാർ, നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണെന്താ പറഞ്ഞ തന്നെ പറ പറഞ്ഞ തന്നെ പറയല്ല, പക്ഷെ എൻ്റെ സന്തോഷം കൊണ്ട് ഞാൻ പറയാണ്. പിന്നെ അത് എന്നിപ്പോൾ എന്താ പറയുക, എന്താ പറയുക എനിക്കറിയില്ല. എനിക്ക് എല്ലാവരോടും പിന്നെ ഇന്നെ ത ഞാൻ തളർന്ന് കാണാൻ ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അവരോടൊക്കെ ആയിട്ടുള്ള മറുപടി എന്താ വെച്ചാൽ ഒരിക്കലും തളരൂല. ഈ ഒരു ആക്സിഡൻറ്റ് കൊണ്ട് ഞാൻ തളരൂല. ഈ ഒരു ആക്സിഡൻറ്റ് പറ്റിയെന്ന് വിചാരിച്ചിട്ട് തളർന്നിരിക്കാൻ നിൽക്കൂല, തളരൂല, അത്ര തന്നെ. ആരും തളർത്താൻ നോക്കണ്ട. അപ്പോൾ കൂടുതൽ കുറേ ആൾക്കാർക്ക് സന്തോഷമായിട്ടുണ്ടാവും, ആ ഓക്ക് ആക്സിഡൻ്റ് ആയി എന്തേന്നോളെ കാട്ടല് എന്തേന്നോളെന്ന് അങ്ങനത്തെ ചിന്തയുള്ള ആൾക്കാരും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ എന്താ പറയുക, അതും ചിലപ്പോൾ ഇന്നെ അറിയാത്ത ആൾക്കാരാവാം, ചിലപ്പോൾ അറിയണവരാവാം ഒക്കെ. അപ്പോൾ എല്ലാവരോടൊക്കെ പറയാനുള്ളതെന്ന് വെച്ചാൽ തളർത്താൻ നോക്കണ്ട. ആക്സിഡൻ്റ് അല്ലേ, അത് പിന്നെ എങ്ങനെ എപ്പോൾ എന്ത് എന്ത് സംഭവിക്കുന്നൊന്നും ഞമ്മക്ക് പറയാൻ പറ്റൂല. അപ്പോൾ എന്താണ് അതൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും വന്ന് പോണത് തന്നെ ഉള്ളൂ. അങ്ങനെ അപ്പോൾ എന്താ പറയണത് എനിക്കറിയില്ല. അപ്പം എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എന്നെ സ്നേഹിക്കണവരോടും എന്നെ വെറുക്കണവരോടും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്.
അപ്പോൾ
നിങ്ങളുള്ളതുകൊണ്ടാണ് ഇപ്പോഴും ഞാൻ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തു പോണത്. പിന്നെ നമുക്ക് എഴുപതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പം എത്രയും പെട്ടെന്ന് ഒരു ലക്ഷം അടിക്കട്ടെ എന്നുള്ള ആ ഒരു പ്രാർത്ഥന നല്ലുണ്ട്. കാരണം അത്രയും ഞാൻ ആഗ്രഹിക്കണ ഒരു മൊമെൻ്റ് എന്ന് പറയണത് അതാണ്, ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് പ്ലേ ബട്ടൺ അടിക്കണം എന്നുള്ളൊരാഗ്രഹമൊക്കെ നല്ല. ഇപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ ഡിലേ ആയപ്പോൾ എൻ്റെ സബും അത്യാവശ്യം, എന്നാലും ഞാൻ ഇതുവരെ ഇട്ട വീഡിയോസിൽ എന്താണ് എനിക്ക് രണ്ടായിരം കെ അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറ് കെയിലൊന്നും എനിക്കും അധികം സബൊന്നും ഇതുവരെ കയറലില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാലേ ഞാൻ skit ഇടുകയാണെങ്കിൽ പോലും ഒരു രണ്ടായിരം വ്യൂസ് ആണെന്നുണ്ടെങ്കിൽ എനിക്കധികം സബൊന്നും അങ്ങനെ കയറലില്ല. ഒരു ഏറിപ്പോയ ഒന്നോ രണ്ടോ സബ് കയറും. പക്ഷെ ഞാൻ ഇപ്പോൾ അതിന് ആക്സിഡൻ്റ് ആയെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു ഫസ്റ്റ്. അതിൽ എനിക്ക് ഒരുപാട് സബ് കയറിയിരിക്കണം. ആകെ മൂവായിരം ആ വ്യൂസായിട്ടുള്ളൂ. പക്ഷെ അതിൽ ഒരുപാട് സബ് എനിക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് മുപ്പത് ആ മുപ്പത് മുപ്പത്തഞ്ച് സബ് എനിക്ക് അതിന്മേൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അങ്ങനെ അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ അടുത്ത skit ഇട്ട് ഞാൻ പെട്ടെന്ന് വരട്ടോ എൻ്റെ കാര്യം ശരിയായതിന് ശേഷം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.